അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പൊ ഇന്ന് നമ്മൾ നിങ്ങളെ മുന്നിൽ വന്നത് നമ്മളെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. കുറച്ച് സാധനം ഇട്ടാണ്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി, ഓർക്ക് കയ്യോടെ കൊണ്ടുപോകാം. ഏ പുതിയ സാധനമാണ് ഈ കീസിലാണുള്ളത്. നമ്മള് അവിടുന്ന് കൊടുത്ത സാധനം തന്നെ കേട്ടോ, പുത്തൻ സാധനം. അപ്പൊ ആരുണ്ടെങ്കിലും നമ്മൾ കോണ്ടാക്ട് ചെയ്താണെങ്കിൽ കണക്ട് കൊണ്ടുപോകാൻ കഴിയുക കൊണ്ടുപോയിക്കോളി. സാധനം ഒന്നും കാണാൻ അതിലില്ല എന്താണെന്ന്. അപ്പൊ ഇതാണ് സംഗതി. ഇതിലില്ല എന്താ വെച്ചാല് നല്ലൊരു അബായ കേട്ടോ. ഇത് വേറെ സാധനം ഉണ്ട്. കീസൊക്കെ ഉണ്ട് അബായക്ക്. ഉള്ളിലും എവിടൊക്കെ കീസുണ്ട്. ഇതിട്ടൊരു ഉള്ള പുറാവോ. ഇതാ വെള്ളത്തിന്റെ കളറ്. ബാ അവിടെ ഇരുന്നോ. ഇതിങ്ങനെ ഇതിന്റെ ഹൈറ്റ് നമ്മൾ ഇട്ട് നോക്കുമ്പോ പിന്നെ ക്യാമറ മാറ്റി വെക്കാൻ വേണ്ടി വരും. ഞങ്ങള് നല്ല വീതിയും വലുപ്പമൊക്കെ അല്ലാണ്. നമ്മളത് നമ്മളെ കൂട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്
അപ്പിച്ചോ
നമ്മളെ കൂട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ടാണിത് ഒന്ന് നിർത്തി പിടിച്ചിരിക്കുന്നത്.
അപ്പിച്ചില്ലല്ലോ.
ഇതാ എന്റെ ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ പിടിക്കണം എന്ന് വെച്ചാലേ നല്ലവർക്കൊന്ന് കണ്ടോട്ടെ എന്ന് കാണട്ടെ എന്ന് കരുതിയിട്ടാണ്. പിന്നെ ഉള്ളത് അയക്കിലെ ടീഷർട്ട്.
അതാണ്.
ആ ഇതിന്റെ വാസന കൂടി പോയി. നല്ലൊരു അടിപൊളി സ്മെല്ലുണ്ട് അല്ലേ?
ആ, മുട്ടായിന്റെ സ്മെല്ലാ.
എന്ത് നല്ല സ്മെല്ലാണ്.
മുട്ടായിന്റെ.
ഇതയക്കില്ല ടീഷർട്ടാണ്. ആ വാതിലായിരിക്കും. പിന്നല്ലത്
എന്ത് ബ്രാൻഡാണ്?
പിന്നുള്ളത് അയക്കില്ല പാൻറ്റാണ്.
മണം പിടിച്ചില്ല.
ആ സുഗന്ധന്റെ വാസന ഉണ്ട്. ആ പാൻറ്റിന്റെ ടാഗൊക്കെ ഇതാ കാണുന്നു കേട്ടോ.
ഹോയ് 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 ഹോയ്. പാള പാൻറ്റാണല്ലോ ഇപ്പൊ. ഇപ്പൊ പാള പാൻറ്റാണല്ലോ.
ഇത് പാള പാൻറ്റാണോ പാള അല്ലേന്നൊന്നും നമുക്കറിയില്ല. ഇതാണ് പാൻറ്, അയക്കില്ല പാൻറ്റാണിത്. കണ്ടങ്ങൾ ആ ടാഗാണ് ആ തൂങ്ങി കിടക്കുന്നത്. അതിന്റെ വേല അയിമ ബാർകോഡ് ഉണ്ട്, ചിലപ്പോൾ സ്കാൻ ചെയ്താൽ കിട്ടും.
ഇവിടെ
ഇതാണ്
ബാർകോഡ് സ്കാൻ ചെയ്ത് കിട്ടുമോ? ഏ
നിങ്ങൾ പിന്നെ അപ്പൊ ഇതാണ് ഉള്ളത്.
ഇതിന് ഇതിലെടുത്തോ.
ഞാൻ അപ്പോ ആര് വേണമെങ്കിലും നമ്മളേറ്റവും കോണ്ടാക്ട് ചെയ്തോളി, ആവശ്യക്കാരൻ്റെ പറഞ്ഞോളി. നല്ല അടിപൊളി കൂട്ടം സാധനമാണ്, ഗൾഫിന്റെ തന്നെയാണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി, വീണ്ടും വീണ്ടും പറയണതാ. അപ്പൊ ഓക്കെ, എന്നാല് നമ്മളെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇത് കിട്ടട്ടെ. വീഡിയോ ഓണാക്കി ഓഫാക്കല്ലോ. അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.